മാതൃസഹോദരിയുടെ മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ആൾ തൂങ്ങി മരിച്ച നിലയിൽ. അമ്പലപ്പുറം പൂവൻപൊയ്കയിൽ നിരപ്പിൽ പുത്തൻവീട്ടിൽ രാജുവാണ് അമ്പലപ്പുറം നിഷാഭവനിൽ നിഷയെ ആക്രമിച്ചത്. നിഷ അപകടനില തരണം ചെയ്തു. ഇന്നലെ രാവിലെ 8:30-ഓടെ രാജുവിന്റെ വീടിന്റെ സമീപത്താണ് സംഭവം. കൊട്ടാരക്കരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് നിഷ. ജോലിക്ക് പോകാനായി റോഡിലൂടെ നടന്നു പോകുമ്പോൾ വെട്ടുകത്തി കൊണ്ട് രാജു ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് രാജു സ്വന്തം വീട്ടിലേക്ക് ഓടിക്കയറി. നിഷ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. കൊട്ടാരക്കര പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.